ജയ് ശ്രീമന്നാരായണ ഞാൻ ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന സംഗ്രഹം നമുക്ക് നൽകിയത് രാമാനുജദാസൻ ശ്രീമാൻ ഗട്ടു വേണുഗോപാലസ്വാമി അവർ അദ്ധ്യായം പതിമൂന്ന് ക്ഷേത്രക്ഷേത്രജ്ഞ വിഭാഗയോഗ ശ്ലോകം പതിനാല് गुणाभासं सर्वेन्द्रिय विवर्जितं असक्तं सर्वभृच्चैव निर्गुणं गुणभोक्तृ च ഗീതാചാര്യ ശ്രീകൃഷ്ണ പരമാത്മ നമുക്കെല്ലാവർക്കും അർജുനനോടൊപ്പം ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗ അഭ്യസിപ്പിക്കുന്നു പരമാത്മ പറയുന്നു അർജുന ആത്മാവിന് പ്രകൃതിയാൽ അവബോധം എന്നൊന്നില്ല ഇന്ദ്രിയങ്ങളുടെ ആവശ്യവും ഇല്ല എന്നിരുന്നാലും ആത്മാവിന് എല്ലാവിധ അവബോധം ജനിപ്പിക്കുന്ന വസ്തുക്കളെയും തിരിച്ചറിയുവാൻ സാധിക്കും സ്വാഭാവികമായി ആത്മാവിന് ദേഹവുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്നിരുന്നാലും അത് ദേഹത്തിനെ പിന്താങ്ങും എല്ലാറ്റിനോടും ഒരു അടുപ്പവും പുലർത്താതെ ആത്മാവ് ദേഹത്തിൻ്റെ എല്ലാ പ്രവൃത്തികളെയും പിന്തുണയ്ക്കുന്നു ആത്മാവിന് ഗുണങ്ങളോ ലക്ഷണങ്ങളോ ഇല്ല എന്നിരുന്നാലും അത് എല്ലാ ഗുണങ്ങളെയും ലക്ഷണങ്ങളെയും അനുഭവിക്കുന്നു ആത്മാവിന് പ്രകൃതിയാൽ സത്വഗുണം രജോഗുണം തമോ ഗുണം എന്നിവയില്ല പക്ഷേ കർമ്മഫലത്തിനാൽ ആത്മാവ് ദേഹത്തിൽ എത്തിച്ചേരുന്നു ആത്മാവ് ദേഹത്തിൽ ഉള്ളപ്പോൾ അതിന് ഗുണങ്ങളെ അനുഭവിക്കുവാൻ സാധിക്കുന്നു ഇപ്രകാരം ശ്രീകൃഷ്ണ പരമാത്മ ആത്മാവിൻ്റെ എല്ലാ സ്വാഭാവിക ഗുണങ്ങളും വിശദീകരിക്കുന്നു നമുക്ക് മനസ്സിലാക്കാം നാം തന്നെയാണ് ഈ ആത്മാവെന്നും ശ്രീകൃഷ്ണ പരമാത്മ വിശദീകരിച്ച ഗുണങ്ങൾ നമ്മളുടേതാണെന്നും നാം നമ്മളുടെ കർമ്മഫലത്തിനാൽ ആണ് ഈ ദേഹത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നതെന്നും ജനന മരണമാകുന്ന ഈ ചക്രത്തിൽ നിന്നും മുക്തി നേടിയാൽ നമുക്ക് നമ്മളുടെ സ്വാഭാവിക ഭാവം നേടുവാൻ കഴിയും എന്ന് മനസ്സിലാക്കാം നമ്മളുടെ സ്വാഭാവിക ഭാവം നേടുവാൻ ഈ ദേഹത്തിൽ ഉള്ളപ്പോൾ തന്നെ ശ്രമിക്കണം എന്ന് നമുക്ക് തിരിച്ചറിയാം നമ്മളുടെ സ്വാഭാവിക ഭാവം നേടുവാൻ നമ്മളുടെ യഥാർത്ഥ പ്രകൃതവും ഗുണങ്ങളും ഓർമ്മിച്ച് നാം ശ്രീമൻ നാരായണൻ്റേതാണ് എന്ന് മനസ്സിലാക്കാം ശ്രീകൃഷ്ണ പരമാത്മാവിൽ അഥവാ ശ്രീമൻ നാരായണനിൽ സ്വയം അടിയറവ് വെച്ചുകൊണ്ട് നമ്മളുടെ ജീവിതം അർത്ഥപൂർണ്ണമാക്കുവാൻ ശ്രമിച്ച് പരമാത്മയുടെ വാക്കുകൾ ശ്ലോകത്തിൽ ശ്ലോകത്തിലെന്നപോലെ നമുക്ക് ആവർത്തിക്കാം നിർഗുണം ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണപരമാത്മാവ് ശ്രീമദ് ഭഗവത്ഗീതയുടെ പൂർണ്ണമായ അന്തസ്സത്ത പതിനെട്ടാം അധ്യായത്തിലെ അറുപത്തഞ്ച് മുതൽ എഴുപത് വരെയുള്ള ശ്ലോകങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട് അതിലെ എട്ട് ഉപദേശങ്ങൾ അനുഷ്ഠിക്കുന്നതിനായി ഭഗവാൻ ഉപദേശം നൽകിയിട്ടുണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു ഈ എട്ട് ഉപദേശങ്ങൾ അനുസരിക്കുന്നവരെ ഞാൻ സ്നേഹിക്കും ഈ ഭക്തന്മാരെ ഞാൻ എല്ലാവിധത്തിലും സംരക്ഷിക്കും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഗീതോപദേശം ശ്രവിച്ച ശേഷം അർജുനൻ കരിഷ്യേ വചനം തവ അതായത് കൃഷ്ണ അങ്ങയുടെ ഉപദേശം പ്രകാരം ഞാൻ പ്രവർത്തിച്ചു കൊള്ളാം എന്ന് പറയുന്നു അതുകൊണ്ട് ശ്രീകൃഷ്ണൻ അർജുനന് എല്ലാവിധ വിജയങ്ങളും ഫലപ്രാപ്തികളും നൽകി അനുഗ്രഹിച്ചു ഈ എട്ട് ഉപദേശങ്ങൾ നമ്മൾ പാലിച്ചു കൊള്ളാം എന്ന് പരമാത്മാവിനോട് നമുക്കും പ്രതിജ്ഞ ചെയ്യാം ഒരു പൂജയും തപസ്സും യാഗവും പരമാത്മാവിന് കൊടുക്കുന്ന ഈ പ്രതിജ്ഞയേക്കാൾ വലുതല്ല നമ്മൾ നടപ്പിലാക്കേണ്ട എട്ട് പ്രതിജ്ഞകൾ ഞാൻ പറയാം ഇവ നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും എപ്പോഴും ഓർക്കണം ഇപ്രകാരം ചെയ്യാം എന്ന് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന് കൊടുക്കുമ്പോൾ ഭഗവാന്റെ മുഖം സന്തോഷത്താൽ പ്രകാശിക്കുന്നത് നമുക്ക് ദൃശ്യവൽക്കരിക്കാം ജയ് ശ്രീമന്നാരായണ ഇവയാണ് നമ്മളുടെ എട്ട് പ്രതിജ്ഞകൾ ഓ ശ്രീമന്നാരായണ അവിടുന്ന് ഉപദേശിച്ച പ്രകാരം ഞാൻ എപ്പോഴും അങ്ങയെ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യും ഓ ശ്രീമന്നാരായണ അവിടുന്ന് നിർദ്ദേശിച്ച പോലെ ഞാൻ എന്നും അങ്ങയുടെ വിശ്വസ്തനായ അനുയായി ആയിരിക്കുന്നു ഓ ശ്രീമന് നാരായണ അങ്ങയുടെ സേവനത്തിനും സംതൃപ്തിക്കും വേണ്ടി ഞാൻ എൻ്റെ എല്ലാ പ്രവൃത്തികളും ചെയ്തു കൊള്ളാം ഓ ശ്രീമന് നാരായണ അങ്ങ് നിർദ്ദേശിച്ച പോലെ എനിക്ക് ഞാൻ അങ്ങയുടേതാണെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട് ഞാൻ എപ്പോഴും എൻ്റെ കൈകൾ രണ്ടും ചേർത്ത് അങ്ങയെ നമസ്കരിക്കുകയും ആരാധിക്കുകയും ചെയ്തു കൊള്ളാം ഓ ശ്രീമൻ നാരായണ മാം ഏകം ശരണം വ്രജ എന്ന് അങ്ങക്ക് മാത്രം എന്നെ സമർപ്പിക്കുവാൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു ശ്രീമന് ഞാൻ എന്നെ അങ്ങേക്ക് മാത്രം സമർപ്പിക്കുന്നു ഓ ശ്രീമന് മാ സുജ അതായത് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല എന്ന് അങ്ങ് നൽകിയ ഉറപ്പ് ഞാൻ ഓർമ്മിക്കുന്നു അതിനാൽ ഞാൻ ഒരിക്കലും ദുഃഖിക്കുകയില്ല ഓ ശ്രീമൻ നാരായണ അങ്ങ് ഞങ്ങളുടെ രക്ഷയ്ക്കായി ശ്രീമദ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു ദിവസവും ഒരു ശ്ലോകമെങ്കിലും വായിക്കുകയോ ശ്രവിക്കുകയോ ചെയ്തു കൊള്ളാം എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഓ ശ്രീമന് നാരായണ അങ്ങ് ഭഗവത്ഗീത എല്ലാ മാനവരാശിക്കും വേണ്ടി ഉപദേശിച്ചതാണ് ഗീതയിലെ അങ്ങയുടെ ദൈവികമായ ഉപദേശങ്ങൾ ഞാൻ ഗീതയെക്കുറിച്ച് അറിയാത്ത ഭക്തന്മാർക്ക് എത്തിക്കുവാൻ ശ്രമിച്ചുകൊള്ളാം ഓ ശ്രീമൻ നാരായണ ഞാൻ അങ്ങ് പറയുന്നത് പോലെ ചെയ്യുകയും അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറുകയും ചെയ്തു കൊള്ളാം ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കും ശ്രീമന് നാരായണനോട് ഓരോ ദിവസവും നൽകുന്ന ഈ വാക്ക് അദ്ദേഹം പറയുന്നതുപോലെ ഒരു വലിയ പൂജ തന്നെയാണ് അചഞ്ചലമായ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി നമ്മുടെ പ്രതിജ്ഞ അദ്ദേഹത്തിന് സമർപ്പിക്കാം ശ്രീമണ്ണാരായണ കരിശ്യേ വചനം തവ ശ്രീമണ്ണാരായണ ഞാൻ അങ്ങയുടെ ഉപദേശപ്രകാരം പ്രവർത്തിച്ചു കൊള്ളാം सर्वेन्द्रिय विवर्जितं, असक्तं सर्वभृत्यैव निर्गुणं गुणभोक्तृ च सर्वेन्द्रियगुणाभासं सर्वेन्द्रियविवर्जितम् असक्तं सर्वभृच्चैव निर्गुणं गुणभोक्तृ च